ഓഫീസുകൾ പലത് കയറിയിറങ്ങിയിട്ടും ഇനിയും വീട്ടിൽ വൈദ്യുതി എത്താത്തതിന്റെ പ്രയാസം അനുഭവിക്കുകയാണ് ഒരു വയോധിക. മൂന്നാർ പോലീസ് സ്റ്റേഷന് സമീപം താമസിക്കുന്ന ധനഭാഗ്യമാണ് ഇന്നും വീട്ടിൽ വൈദ്യുതി എത്താത്തതിന്റെ ദുരിതം അനുഭവിക്കുന്നത്. 70 വയസ്സിലധികം പ്രായമുള്ള ധനഭാഗ്യം 30 വർഷത്തിലധികമായി മൂന്നാറിൽ താമസം ആരംഭിച്ചിട്ട്. ഒറ്റമുറി വീട്ടിൽ തനിച്ചാണ് താമസം. മക്കളെല്ലാം വിവാഹിതരായി മറ്റിടങ്ങളിലാണ് താമസം. സ്വന്തമായുള്ള വീട്ടിൽ വൈദ്യുതി എത്തണമെന്നാണ് ഈ വയോധികയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ആവതുള്ള കാലത്ത് വൈദ്യുതി കിട്ടാനായി ഓഫീസുകൾ പലത് കയറിയിറങ്ങി. ഫലം നിരാശ മാത്രമായിരുന്നു. ഇന്നിപ്പോൾ ഓഫീസുകൾ കയറിയിറങ്ങുവാനുള്ള ആരോഗ്യം ധനഭാഗ്യത്തിനില്ല.
எனக்கு காலும் நடக்க முடியாது. போலீஸ் ஸ்டேஷனுக்கு போய் அங்கே போய் எழுதி வாங்கிட்டு வர சொல்கிறான். ரெண்டு மூணு ஆஃபீஸில் கொண்டு போய் எழுதி கொடுத்து, அங்கே ஒர்க் ஷாப்பில் எழுதி கொடுத்து, ஒர்க் ஷாப்பில் இந்த ஊனி ஆஃபீஸ் அங்கேருந்து எழுதிட்டு வந்து இங்கே இந்த ஆஃபீஸில் கொடுத்து எது கிடையாது. அவர் இவரு தேவிகுளத்துக்கு போக சொல்கிறான். சாகிறதுக்குள்ளே எனக்கு கரண்ட்டு கிடைக்கணும். நாங்கள் சோலார் லைட்டில் தான் இருக்கேன். நடந்தால் தட்டுது, காலும் கை தட்டுது, விழுகிற அப்படி இருக்குது. எனக்கு சாகிறதுக்குள்ளே கரண்ட்டு நீங்கள் தயவு செஞ்சு கரண்ட்டு கொடுக்கணும்.
വൈദ്യുതി കണക്ഷൻ നൽകുവാനുള്ള ചില രേഖകൾ ഹാജരാക്കണമെന്ന് ബന്ധപ്പെട്ടവർ ആവശ്യം ഉന്നയിക്കുന്നതായി ധനഭാഗ്യം പറയുന്നു. സോളാർ വെളിച്ചമാണ് ഇപ്പോഴത്തെ ആശ്രയം. പക്ഷേ രാത്രി എത്ര നേരം സോളാർ വെളിച്ചം ചൊരിയുമെന്നതിന് യാതൊരു വ്യക്തതയുമില്ല. വൈദ്യുതി കണക്ഷൻ ലഭിക്കുമെന്ന പ്രതീക്ഷയും ഇപ്പോൾ ഈ വയോധികയ്ക്കില്ല. News bureau, Munnar.